പ്രിയമുള്ളവരെ, നമ്മൾ ആണ്ടുവട്ടത്തിലെ മുപ്പത്തി മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുക. ആണ്ടുവട്ടം അവസാനിക്കുകയാണ്. അവസാനത്തെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തിലുള്ള വിധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. നീ എങ്ങനെയാണ് ഇതുവരെയും ജീവിച്ചതെന്ന് ചിന്തിക്കുവാനും വിലയിരുത്തുവാനുമുള്ളൊരവസരം. നീ വിശ്വാസം ജീവിച്ചുവെന്നും വിശ്വാസത്തിനു വേണ്ടി പൊരുതിയെന്നും പറയുമ്പോൾ എത്രമാത്രം ദൈവത്തിനു മുമ്പിൽ നീതിയോടുകൂടി നിനക്ക് നിൽക്കാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ട ഒരു സമയം. നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും, നമ്മൾ പലപ്പോഴും നമുക്ക് വേണ്ടി ജീവിച്ചു, നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആത്മാവിനെയും എത്രമാത്രം നമ്മൾ പരിഗണനയോടുകൂടിയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചത്. ഞാൻ ഞാനെന്ന ചിന്തയുമായി വിഷലിപ്തമായ ഈ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണോ ഞാനിതുവരെയും ജീവിച്ചത്? കർത്താവ് പറയുന്നുണ്ട്, ചൂള പോലെ കത്തുന്നൊരു ദിവസമുണ്ട്, അഹങ്കാരികളും ദുഷ്ടന്മാരും വൈക്കോല് പോലെയാകുന്നൊരു ദിവസം, ശാഖയും വേരും അവശേഷിക്കാതെ ദഹിപ്പിക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച്. എന്നാൽ നീതിയോടെയാണ് നീ ജീവിച്ചതെങ്കിൽ കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിനക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കുമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നതും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. നിങ്ങൾ അലസരായിട്ട് ജീവിക്കേണ്ടവരിൽ അധ്വാനിച്ച് ദൈവത്തിനു മുമ്പിൽ അധ്വാനത്തിന് ഫലം നേടിയെടുക്കേണ്ട. ഞാനൊരു നല്ല ഓട്ടം ഓടി, എൻ്റെ ഓട്ടം ഞാൻ സമർപ്പിച്ചുവെന്നും നീതിയുടെ ഫലത്തിനായി ദൈവത്തിനു മുമ്പിൽ നിൽക്കേണ്ടവനാണ് ഞാനെന്ന ബോധ്യവും ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുക, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ഇന്നത്തെ ഈ ലോകത്തിൽ അധ്വാനിക്കാതെ ഭക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ആർക്കും ഒന്നും ചെയ്യാൻ വയ്യ, പക്ഷെ പണം വേണം, തനിക്ക് സുന്ദരമായിട്ട് ജീവിക്കണം, മനോഹരമായ വീട് വേണം, മറ്റുള്ളവർ ഭക്ഷിക്കുന്നത് പോലെ ലാവിഷായിട്ട് ഭക്ഷിക്കണം, അതിനെന്ത് കുമാ കുതന്ത്രങ്ങളും പയറ്റുന്ന ഒരു യുവജനതയെ കാണാനായിട്ട് സാധിക്കും. ലഹരി വിൽപ്പന, മോഷണം, അവരൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കൽ, എന്നിട്ട് സുഖമായി വലിയ ഹോട്ടലുകളിൽ താമസിക്കുക. പിടിക്കപ്പെട്ട പല കള്ളന്മാരെയും കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ലഹരി കടത്തുകാരെക്കുറിച്ച് ചോദിച്ചാലും പോലീസ് പറയുന്ന റിപ്പോർട്ടിൽ അവർ പറയപ്പെടുന്നത് അവരൊക്കെ സുഖലോലുപതമായ ജീവിതത്തിന് വേണ്ടി മോഷ്ടിക്കുന്നു. കഷ്ടത കൊണ്ടല്ല, മറ്റുള്ളവനെ സഹായിക്കാൻ വേണ്ടിയല്ല, തങ്ങൾക്ക് സുഖിക്കണം, നല്ല ഹോട്ടലിൽ താമസിച്ച് നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, ആ പൈസ തീരുമ്പോൾ വീണ്ടും ഇറങ്ങി മോഷ്ടിക്കണം, ആരെയും പിടിച്ചു പറിക്കണം എന്നുള്ള ചിന്ത. ഇതുമായിട്ടാണ് നീ പോകുന്നതെങ്കിൽ വൈക്കോല് കത്തുന്നത് പോലെ നിന്നെ കത്തിക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് നീ അറിയണം. ശരീരത്തിന് വേണ്ടി മാത്രം ജീവിച്ചു, ആത്മാവിനെ നഷ്ടപ്പെടുത്തി. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അത് കൊണ്ട് എന്ത് പ്രയോജനം എന്ന ഒരു പ്രാവശ്യമെങ്കിലും ചോദിക്കാനായിട്ട് കഴിഞ്ഞാൽ ഇപ്രകാരം പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, യഹൂദരുടെ ഒരു വലിയ അഹങ്കാരത്തിൻ്റെ അടയാളമായിരുന്നു ജെറുസലേം ദേവാലയം. അവരുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ മതപരമായിട്ടുള്ള ജീവിതത്തിൻ്റെ അടയാളമായിരുന്നു. അതുകൊണ്ടാണ് അവർ പറയുന്നത്, വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കൾ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേവാലയം. എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എല്ലാവരും അത് അവരുടെ അഭിമാനത്തിൻ്റെ ഒരു സ്തംഭമായിട്ട് കാണുന്നു. എന്നാൽ കർത്താവ് പറയാണ്, ഈ കാണുന്നതൊക്കെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്തൊരു സമയമുണ്ടാകും. കാരണം പ്രൗഢിയുടെയും അഹങ്കാരത്തിൻ്റെയും തൻ പോരായ്മയുടെയും അപരനെ തള്ളിക്കളയുന്നതിൻ്റെയും ഒരു ജീവിതത്തിൽ എന്തഭിമാനസ്തംഭമായാലും എല്ലാം ഒരു നിമിഷം കൊണ്ട് നശിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പല രാജാക്കന്മാരുടെയും അന്ത്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല, എല്ലാം താൻ നേടിയതൊക്കെ ഇവിടെ വിട്ടേച്ചു പോകണം എന്നും അഹങ്കാരപ്രമുഖനായ അന്ത്രി അന്തിക്കോസിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പുഴുക്കളാൽ അരിഞ്ഞ് തീർന്നു. ഹെറോദോസ് അന്തിപ്പാസ് പുഴുക്കളാൽ മൂടപ്പെടുകയും ദുർഗന്ധം വമിച്ചുകൊണ്ടുമാണ് അവൻ മരിച്ചത്. നെബൂഖദ്നേസർ അഹങ്കാരത്തോടുകൂടി താൻ നിർമ്മിച്ച ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ ഒരു മൃഗത്തെപ്പോലെ ആയിത്തീർന്നെന്നാണ് പറയുക. ഉസിയ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ കുഷ്ഠരോഗിയായിട്ട് മാറുന്നുണ്ട്. അഹങ്കരിച്ചവൻ അഹം ആ വസ്തുവിൽ തന്നെ നശിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
സാവൂൾ രാജാവ് കുന്തത്തിൽ വീണ് മരിച്ചു എന്നാണ് പറയുക. താനാണ് എല്ലാം എന്ന് കരുതിയവരാണ്. അപ്പം നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ട്. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. ആത്മാവിൻ്റെ രക്ഷ, അതുപോലെ മറ്റുള്ളവരുടെ രക്ഷ, അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. തൻ്റെ ജീവിതം സമ്പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ആ സ്നേഹത്തിൽ എരിഞ്ഞു തീരാനായിട്ട് ആഗ്രഹിച്ചവരാണ്. ഒരു സമൂഹത്തിന് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി ഒക്കെ മരിച്ച പലരും നമ്മുടെ ഭാരതത്തിലുണ്ട്. സ്റ്റാൻ സ്വാമിയെക്കുറിച്ച് നമുക്കറിയാം. ദളിതരുടെ ഇടയിൽ പ്രവർത്തിച്ച, ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ച മനുഷ്യൻ. റാണിമരിയെക്കുറിച്ചറിയാം. നോർത്ത് ഇന്ത്യയിൽ പാവപ്പെട്ടവരുടെ ഇടയ്ക്ക് പ്രവർത്തിച്ച ആ സിസ്റ്റം. ഇതുപോലെ നിരവധി പേര് തങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും ക്രിസ്തുവിന് സമർപ്പിച്ചുകൊണ്ട് മറ്റൊന്നിലും സന്തോഷം കണ്ടെത്താതെ ജീവിച്ചവർ. മദർ തെരേസായുടെ ജീവിതം തന്നെ നമുക്കൊരു മാതൃകയാണ്. തൻ്റെ വിളി മറ്റൊരു വഴിക്ക് തിരിച്ചുവിട്ടുകൊണ്ട് ഇവരുടെ ഇടയിലാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്, ഇവിടെയാണ് ക്രിസ്തു സ്നേഹം പകർന്നു കൊടുക്കേണ്ടതെന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചു. അതുകൊണ്ട് അവർക്ക് ഇന്ന് ലോകം ആദരമർപ്പിക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഇതാണ്: നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം കഷ്ടപ്പാടുകളുടെ നിടയിൽ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ലഭിച്ചുകൊണ്ട് ശക്തിയുടെയും പ്രത്യാശയുടെയും ഉറവിടമായി നാം ഓരോരുത്തരും മാറും. നമ്മുടെ യാത്രയിൽ വ്യക്തിപരമായ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം, രോഗങ്ങൾ, കടബാധ്യത, വെല്ലുവിളികൾ നേരിടാം. എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ല, ഉറച്ചു നിൽക്കണം. ദൈവം നമ്മോട് കൂടിയുണ്ട്. ഏത് പ്രതിസന്ധിയിലും പീഡനത്തിന് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് പറയണം ഏത് പറയണമെന്നൊക്കെ നമ്മെ ശക്തിപ്പെടുത്തുന്നവൻ ദൈവമാണ്, അവൻ്റെ ആത്മാവാണ്. ഈ ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ ആണ്ടുവട്ടത്തിൻ്റെ അവസാനത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കടന്നുപോകുന്ന ഒരു ജീവിതമാണ്. കടന്നുപോകുന്ന ഒരു ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപാവരം നഷ്ടപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മാവിൻ്റെ ജ്വലനം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ട് പുതിയൊരു ജീവിത പന്ഥാവ് നേടിയെടുക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.